ഹായ് കൂട്ടുകാരെ, കുറേ ദിവസമായല്ലോ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഇനി നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് കാണണം അല്ലേ? ആ സ്കൂളൊക്കെ തുറക്കാനായി. നിങ്ങൾക്കൊരു നിർമ്മാണ പ്രവർത്തനം ഇട്ട് തന്നാലോ എന്ന് ഞാൻ വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇടണം എന്ന് വിചാരിച്ച ഒരു വീഡിയോ ആയിരുന്നു, പക്ഷേ പറ്റിയില്ല. നിങ്ങൾക്ക് ശാസ്ത്രമേളയ്ക്കൊക്കെ പ്രയോജനപ്രദമായ ഒരു വീഡിയോ കൂടിയാണ്. ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് പെൻ സ്റ്റാൻഡാണ്. ദാ ഇതുപോലത്തെ ഒരു Penstand നമ്മളുടെ ടേബിളേലുണ്ടെങ്കിൽ സ്കെയിലിട്ട് വെക്കാം, പേപ്പർ കട്ടർ ഇട്ട് വെച്ചിട്ടുണ്ട്, കത്രികയുണ്ട്, പെന്ന്, പെൻസില്, അതേപോലെ നമുക്ക് മായ്ക്കുന്ന റബ്ബറ്, പിന്നെ അത് കൂടാതെ ഒരു ചെറിയ കുപ്പി ഫെവിക്കോളൊക്കെ ഇട്ട് വെക്കാം. നമ്മുടെ മേശപ്പുറത്ത് ഈ ഒരു സാധനം ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. പെൻ സ്റ്റാൻഡാണ്. ഈ പെൻ സ്റ്റാൻഡിനുള്ള പ്രത്യേകത, ഞാനിത് ചെറിയ പെൻ സ്റ്റാൻഡാണ്, പക്ഷേ മത്സരത്തിന് നമുക്ക് ഉണ്ടാക്കുമ്പോൾ വലിയ പെൻ സ്റ്റാൻഡാണ് ഉണ്ടാക്കുക. ഞാനിവിടെ വേറെ വലിയൊരു Penstand ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഗണിതശാസ്ത്രമേളയിലെ still മോഡലിന് വേണ്ടി ഉണ്ടാക്കിയ പെൻ സ്റ്റാൻഡാണ്. ഇപ്പൊ ഇവിടെ നോക്കൂ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ സാധനം തന്നെ ചാർട്ട് പേപ്പർ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊരു ഓട്ട കണ്ടു അല്ലേ? ഇത് ഇതിൻ്റെ അടിയിൽ നമുക്കിതിൻ്റെ ഒരു ബേസും കൂടെ പിടിപ്പിക്കണം. ഇതിലാകുമ്പോൾ നമുക്ക് ചാർട്ട് പേപ്പറും എല്ലാം ഇട്ട് വെക്കാം. എന്ത് രസാ. ഇനി അതല്ല, അടുക്കളയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാം. എന്ത് കയ്യില് സ്പൂണ് അങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വെക്കാം. അത് നമ്മളാണ് അതിൻ്റെ ഉപയോഗം എന്ത് എന്ന് കണ്ടെത്തേണ്ടത്. ഇനി ഇത് തന്നെ ഞാൻ അടിയിൽ ബേസ് ചെയ്തത് കണ്ടോ, വേറൊരു കളറാണ് കണ്ടോ. ഇത് നല്ല കട്ടിയുള്ള ചാർട്ട് പേപ്പറാണ്. ഇതിൻ്റെ അടിയിൽ കണ്ടോ, താഴെ ചാടുകയില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കൊരു രസത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വെച്ചിരിക്കുന്നത്. അത് നിമ്മ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വെക്കാം. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഗണിതശാസ്ത്രമേളയിൽ ഉണ്ടാക്കിയതാണ്. നടുക്ക് ഒരു വൃത്തമുണ്ട്. അതേപോലെ ഈ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ മട്ടത്രികോണങ്ങളുണ്ട്, സമചതുരമുണ്ട്, അതേപോലെ തന്നെ ഇവിടെ നടുക്ക് വൃത്തം വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ളതാണ് ഇത്. എന്ത് പന്ത് കളിച്ചാൽ പോലും ഒന്നും പറ്റില്ല. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ചാർട്ട് പേപ്പറൊക്കെ നമുക്കിതിനകത്ത് ഇടാൻ പറ്റും. വളരെ എഫക്റ്റീവാണ്. അപ്പൊ സമയം കളയണ്ട, ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിക്കണമല്ലോ. ഗണിതവുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ ശാസ്ത്രമേളയ്ക്ക് ഇതെങ്ങനെയാണ് അവതരിപ്പിക്കുന്നത് എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. ഇപ്പൊ ഇതിൻ്റെ നിർമ്മാണമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നുമില്ല, നമുക്ക് എ ഫോർ പേപ്പർ ഉണ്ടായാൽ മതി. വലിയ Penstand ഉണ്ടാക്കിയത് കളർ ചാർട്ട് പേപ്പർ ഉപയോഗിച്ച. സമയം കളയണ്ട, രസകരമായ അടിപൊളി പ്രവർത്തനമാണ്. നിങ്ങളെല്ലാവരും അത് പഠിക്കണം കേട്ടോ. നമുക്ക് വീടുകളിൽ ഉണ്ടാക്കാം. നമ്മുടെ സ്കൂളിൽ ചെല്ലുമ്പോൾ ടേബിളിൻ്റെ പുറത്തുണ്ടാക്കാം. അധ്യാപകർക്കാണെങ്കിൽ ഏറ്റവും എഫക്റ്റീവാണ്. കുട്ടികളെ പഠിപ്പിക്കാം, അത് കൂടാതെ തന്നെ അവനവൻ്റെ മേശപ്പുറത്ത് വെക്കാം, എച്ച് എമ്മിൻ്റെ മേശപ്പുറത്ത് വെക്കാം, എല്ലാം ഉപകാരമാണ്. അപ്പം ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കാണണ്ടേ? വരും, നമുക്ക് ഒരുമിച്ച് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ കൂട്ടുകാരെ, നമുക്ക് Penstand ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ഒരു ആറ് എ ഫോർ പേപ്പറാണ്. ഞാൻ ഓരോന്നും രണ്ട് കളറാണ് കേട്ടോ എടുത്തത്. അതേപോലെ അതിൻ്റെ ബേസായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കട്ടിയുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് വേണ്ടത് ഫെവിക്കോളാണ്. പിന്നെ നമുക്കൊരു സ്കെയില്, കത്തി വേണമെങ്കിൽ എടുക്കാം. കാരണം ഇത് മുറിക്കണമെങ്കിൽ എനിക്ക് ഇപ്പോൾ ഒരു പേപ്പർ കട്ടറും കൂടെ ആവശ്യമുണ്ട്. അപ്പം അതും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കറിയാം, നമ്മുടെ കയ്യിൽ കിട്ടിയ ഓരോ പേപ്പറും സമചതുരാകൃതിയിലാക്കി മാറ്റണം. അപ്പം ഇത് പച്ച കളറായതുകൊണ്ട് ഞാനൊരു മഞ്ഞ എടുക്കാം. അപ്പം നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഇതുപോലെ ഒരു പേപ്പർ എടുത്തു. ഈ പേപ്പർ എടുത്തതിന് ശേഷം ഞാൻ ഇതിനെ കോണോട് കോൺ ഇതാ ഇതേപോലെ അങ്ങോട്ട് മടക്കുക. ഇവിടെ അധികം പ്രസ് ചെയ്യണ്ട കേട്ടോ, ഈ മൂല അധികം പ്രസ് ചെയ്യണ്ട, നമുക്ക് ആ പാട് വേണ്ട, അതുകൊണ്ടാണ്. എന്നിട്ട് ഈ ഇവിടുന്ന് ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം നമുക്ക് മുറിച്ച് കളയണം. ഒന്നുകിൽ നിങ്ങളത് എന്ത് ചെയ്യുക, തിരിച്ച് പുറകോട്ട് മടക്കുക, ഇങ്ങനെ മടക്കുക. അതല്ലെങ്കിൽ ഇവിടെ വെച്ചിട്ട് നിങ്ങൾ ഉള്ളിലോട്ട് കറക്റ്റ് മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് നോക്കുക, ഇത് കറക്റ്റ് ആണോ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇതിൻ്റെ ഈ ബാക്കിയുള്ള ഭാഗം മുറിച്ച് കളയണം. അപ്പം നമുക്ക് തുടങ്ങാല്ലേ. ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം മുറിക്കുകയാണ്. നല്ലോണം കൈകൊണ്ട് പ്രസ് ചെയ്താൽ മതി, നഖം ഉണ്ടെങ്കിൽ എളുപ്പമായിട്ടോ. ഇതാ ഞാൻ ഇതിവിടെ ഇങ്ങനെ മുറിച്ചു. ഓക്കെ,
ബാക്കിയുള്ള അഞ്ച് പേപ്പറുകളും ഞാനിതുപോലെ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
ഇനി ഇത് മടക്കുന്നത് കാണിച്ചു തരാം, ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. ഇവിടെ നോക്കുക, ആദ്യം ഇതിങ്ങനെ സെന്ററിൽ മടക്കുക, കറക്റ്റ് കൃത്യം പകുതിയായിട്ട് മടക്കണം. ഇത് ശരിക്കും origami തന്നെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഫോൾഡിങ് വളരെ കറക്റ്റായിട്ട് കിട്ടണം. ഞാനിവിടെ മടക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിലേക്ക് ഈ വശത്തു നിന്നും ഈ വശത്തു നിന്നും മടക്കണം. ഇതിന് മുമ്പ് ഞാനൊരു ക്യൂബ് നിർമ്മാണം നടത്തിയിരുന്നു, അതും ഇതുപോലെ തന്നെയാണ് ഏകദേശം മടക്ക് വരുന്നത്. ദാ ഇവിടെ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഈ വശത്ത് എടുത്ത് ഇങ്ങോട്ടേക്ക് മടക്കുക, നടുക്കോട്ട്. എന്നിട്ട് നല്ലോണം നിങ്ങൾ ഫോൾഡ് ചെയ്യുക, നന്നായിട്ട് മടക്കി ഫോൾഡ് ചെയ്യുക. ഇനി ചെയ്യേണ്ടത്, ഇത് നേർ പകുതി വീണ്ടും മടക്കുക, ഇങ്ങനെ തിരിച്ച് മടക്കുക.
കറക്റ്റായിരിക്കണം കേട്ടോ, അറ്റവും മൂലമൊക്കെ നിങ്ങൾ നോക്കണം, കറക്റ്റായിരിക്കണം. എന്നിട്ട് ഇവിടെ നല്ലോണം ഇങ്ങനെ മടക്കിയിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്യുക. ഈ മടക്ക് തന്നെ ഒന്ന് നമുക്ക് അങ്ങോട്ട് തിരിച്ചും കൂടെ ചെയ്താൽ ആ ഫോൾഡിങ് കറക്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് തിരിച്ചും കൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി ഇവിടെ നിന്ന് സെൻറ്ററിലേക്ക് മടക്കുക. ദാ സെൻറ്ററിലേക്ക് മടക്കി ഇതേപോലെ അപ്പുറവശവും മടക്കണം. ഇത് മടക്കിയതിന് ശേഷം ഒന്ന് ഞാൻ തിരിച്ചും അതേ പാടിലൂടെ, നിങ്ങൾക്ക് കാണാൻ പറ്റും, അതേ പാടിലൂടെ തിരിച്ചും കൂടെ മടക്കി. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഈ സെൻറ്ററിലേക്ക് മടക്കുക. ഇവിടെ മടക്കി. ഒന്നത് ഇപ്പം ചെയ്തതുപോലെ തന്നെ അതേതുപോലെ തിരിച്ചും കൂടെ മടക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഫോൾഡിങ് കിട്ടും. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ ആണല്ലോ. ഇനി ഇവിടെ തുറന്നിരിക്കുന്ന ഈ വശം തുറന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനെ പിടിച്ചിട്ട് ഇവിടെ ഈ ഇതിലേക്ക് വശത്തിലേക്ക് കറക്റ്റ് വെച്ചിട്ട് സമചതുരാക്കുന്നത് പോലെ മടക്കുക. ഇങ്ങനെ മടക്കി കഴിഞ്ഞിട്ട് ഇതിപ്പോൾ പുറത്തേക്കല്ലേ മടക്കിയത്, ഇതിനെന്ത് ചെയ്യണം? അതേപോലെ തന്നെ അതേ പാടിലൂടെ ഉള്ളിലേക്ക് മടക്കുക. കറക്റ്റ് ഉള്ളിലേക്ക് ഞാൻ മടക്കി, കണ്ടോ? അതേപോലെ തന്നെ ഈ വശവും ചെയ്യുക. നാല്, ഇവിടെ ഒന്ന് ഒന്ന് മടക്കി, രണ്ട് മൂന്ന് നാല്, നാല് വശത്തും ചെയ്യുക.
നിങ്ങൾ മടക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മടക്കുക. ഇതൊരു origami തന്നെയാണ്. അപ്പം നിങ്ങൾ ആ മൂലയൊക്കെ വരുമ്പോൾ കറക്റ്റ് എടുക്കുക. അതേപോലെ തന്നെ ആ വശത്തിലേക്ക് കൃത്യമായി ചേർത്ത് വെക്കുക. എങ്കിലേ നമുക്കത് പൂർണ്ണമായി കൃത്യതയോടുകൂടെ ഉണ്ടാക്കാൻ പറ്റൂ.
ഇതാ ഇനി ചെയ്യേണ്ടത്, ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് രണ്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് കയറ്റണം. ഇങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ സെൻറ്ററിൽ നമ്മൾ പറഞ്ഞു വേറൊരു പീസ് വെക്കണം എന്ന് പറഞ്ഞു, അതായത് ഇതേപോലെ. അപ്പം ഇത് ഈ പീസ് ഉള്ളിൽ കയറ്റാനുള്ള എളുപ്പപ്പണി, ഇത് ഇവിടെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതങ്ങോട്ട് കയറ്റുക. ഇതാ കണ്ടില്ലേ? അതേപോലെ ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് പതുക്കെ ഇങ്ങോട്ടേക്ക് കയറ്റുക, അടുപ്പിക്കുക. അങ്ങനെ അടുപ്പിക്കുമ്പോൾ നമുക്കിതേപോലെ ഒരു പീസാണ് കിട്ടുക. ഇതാ ഈ ഫോൾഡിങ് കറക്റ്റ് ആവാനാണ് നിങ്ങളോട് ഞാൻ ഇത് കുറച്ചുകൂടെ കട്ടിയുള്ള പേപ്പറാണെങ്കിലുണ്ടല്ലോ നല്ല രസമായിട്ട് നിൽക്കും. ഞാൻ ഇതേപോലെ ഇവിടെ രണ്ട് മഞ്ഞ കളറുള്ളത്, പിന്നെ രണ്ട് ചുവപ്പ്, രണ്ട് പച്ച, ഇത്രയും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇവിടെ ഒരു പെൻ സ്റ്റാൻഡിന് ആവശ്യമായ ആറ് പീസുകൾ കിട്ടി. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് രണ്ട് കളർ വീതം വെച്ച് ഒട്ടിക്കാം. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ കൂടെ ഒരു മഞ്ഞ വെക്കുകയാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒട്ടിക്കണം. ഇങ്ങനെ ഒട്ടിക്കുന്ന സമയത്ത് കണ്ടോ, അപ്പോൾ ഇതിൻ്റെ ഒരു പീസിൽ മാത്രം പശ തേക്കുക. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് ഫെവിക്കോളാണ്. ഫെവിക്കോള് ഇതിൻ്റെ അറ്റത്ത് ശരിക്കും തേക്കണം കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ ഇതങ്ങോട്ട് പിന്നെ തേച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ ഒട്ടി റെഡിയായിട്ട് ഇരുന്നോളൂ. ഇത് വെക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, കറക്റ്റ് വെക്കുക. ഇതാ ഇപ്പം രണ്ട് പീസ് ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ആദ്യം രണ്ട് പീസ് രണ്ട് പീസ് വെച്ചിട്ട് ആദ്യം ഒട്ടിക്കാം. അതിൻ്റെ കൂടെ ഞാനെടുത്തത് ഇവിടെ ചുവപ്പ്, ഇതിൻ്റെ കൂടെ ഇതും കൂടെ യോജിപ്പിച്ച് കൊടുക്കുക. ഇതാ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക, കണ്ടോ. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ഒട്ടിച്ച വശങ്ങളെല്ലാം വൃത്തിയിൽ ചെയ്ത് കൊടുക്കുക. ഇതാ ഇവിടെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിവിടെ ഒരു രണ്ട് പീസും കൂടെ വെക്കാനുണ്ട് അല്ലേ, നമുക്കതും കൂടി ഒന്ന് ഫിറ്റ് ചെയ്യാം.
ആദ്യം പച്ചയും മഞ്ഞയും കൂടെ ഒട്ടിക്കുക. അതിന് ശേഷം നമുക്കത് മറ്റേലേക്ക് ഫിറ്റ് ചെയ്യാം. ഒട്ടിക്കുമ്പോൾ ഈ സമചതുരമുള്ള വശം പുറത്തു വരാൻ ശ്രദ്ധിക്കണം. ഇനി ഉണ്ടാക്കി വെച്ചതിൻ്റെ ഈ രണ്ട് വശത്തും നമുക്ക് പശ തേക്കണം. പശ തേച്ചിട്ട് ഇപ്പോൾ ഉണ്ടാക്കിയത് ഒട്ടിക്കാം.
നമുക്കറിയാം ഇതിലൂടെ പേനയോ പെൻസിലോ ഇട്ട് കഴിഞ്ഞാൽ താഴെ ചാടും അല്ലേ. അപ്പം ഇതിൻ്റെ അടിയിൽ ഇത് വെച്ചിട്ട് ഇതിൽ നിന്ന് ഒരു ബേസ് മുറിച്ചെടുക്കണം. ഇതിങ്ങനെ വെക്കുക, അത് കറക്റ്റ് അത് വെച്ചതിന് ശേഷം ചുറ്റോട് ചുറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക. നമുക്കതിൻ്റെ ബേസ് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളത് മുറിച്ചെടുക്കുക.
ഇപ്പം നമുക്ക് കിട്ടിയ ഈ പീസിൽ പശ ചേർത്ത് അത് അതിലേക്ക് മുകളിലേക്ക് കൃത്യമായി വെച്ച് ഒട്ടിക്കുക.
ഇപ്പം നമ്മൾ ഇതൊക്കെ നമുക്ക് നല്ല ഫിറ്റായിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു രസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പല രീതിയിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. നല്ല ആർട്ട് വർക്കൊക്കെ ആയിട്ട് ചെയ്തു വെക്കാം. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ ഇട്ട് തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു വെള്ള പേപ്പറിൽ ഇതേപോലെ ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നോക്കുക, ഇത് നമ്മുടെ നല്ല അടിപൊളി പെൻ സ്റ്റാൻഡായിട്ട് മാറി. നമുക്കിതിനകത്ത് കത്തി, ഇതുപോലെ ചെറിയൊരു കത്തി, ഇതാ പേന, നോക്കൂ, ഇതാ ഇതൊക്കെ നമുക്കിങ്ങനെ ഇട്ട് വെക്കാം. നമ്മളുടെ ടേബിളിൽ ഇതുപോലൊരു Penstand ഉണ്ടായാൽ നമുക്ക് വളരെ ഉപകാരം ആണ്.
നമ്മുടെ പെന്ന്, പെൻസില്, കത്രിക, സ്കെയില് ഇതൊന്നും മേശപ്പുറത്ത് വലിച്ചു വാരിയിടേണ്ട ആവശ്യമില്ല. ഇതെല്ലാം വൃത്തിയോടുകൂടെ അടുക്കി വെക്കാൻ സാധിക്കുകയും ചെയ്യും.
അപ്പൊ കൂട്ടുകാർ റെഡിയല്ലേ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ? പേപ്പർ ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കിയ അടിപൊളി പെൻ സ്റ്റാൻഡാണത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല രസമാണ്. എല്ലാ കൂട്ടുകാരും പഠിക്കണം. നമ്മളുടെയൊക്കെ ടേബിളിൻ്റെ പുറത്തത് വെക്കണം, നമ്മളുടെ ക്ലാസ് റൂമിൽ കൊണ്ടുപോയി വെക്കണം. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ അടുത്ത പ്രാവശ്യത്തെ ശാസ്ത്രമേളയ്ക്ക് നമുക്ക് ഇത് പഠിക്കുകയും ചെയ്യാം. എൽ പി ആയാലും യു പി ആയാലും നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായതാണ്. ഓക്കെ, അപ്പം വളരെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനിയും മറ്റൊരു പ്രവർത്തനവുമായിട്ട് ലിജി ടീച്ചർ വരുന്നതായിരിക്കും. Love you all. Okay, bye.